നമസ്തേ. ഇന്ന് പറയാൻ പോണതേ, ഞാൻ ഒരു സീനിയർ സ്റ്റാഫായിട്ട്, അതായത് ഒരു ആ മദ്രാസ് ഒരു വലിയ കമ്പനിയിൽ അത്യാവശ്യം സീനിയർ സ്റ്റാഫായിരുന്നു. സീനിയർ സ്റ്റാഫായിട്ടിരിക്കുമ്പോൾ ഒരു വിഡ്ഢിത്തം ചെയ്തതാണ്. വിഡ്ഢിത്തം ചെയ്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഈ പാ എൻ്റെ ആ പാ പാവം തോന്നൽ ഇത്തിരി കൂടുതലാണ്. പാവം തോന്നൽ കൂടുതലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര ഒരു അപകടം വരുത്തുന്ന ഒരു പരിപാടിയാണ്. അതായത് അവിടെ പുതിയതായിട്ട് കുട്ടികൾ വരും, ഇൻ്റർവ്യൂ കഴിഞ്ഞ് വരുന്നവരൊക്കെ ഞങ്ങൾ ഞാനന്ന് ഗോഡൗണിലത്തെ ഇൻചാർജായിരുന്നു. ഗോഡൗൺ ഇൻചാർജായിട്ട് ഒക്കെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിലാണ്. അപ്പോൾ വളരെ എല്ലാവരും വളരെ സ്ട്രിക്റ്റായിട്ട് വർത്തമാനം പറയും പെരുമാറുമ്പോൾ ഞാൻ എപ്പോഴും ഒരു സോഫ്റ്റ് കോർണർ വെച്ചിട്ടാണ് ഈ കുട്ടികളോടൊക്കെ പെരുമാറാറുള്ളൂ. അപ്പോൾ അങ്ങനെ ആ സോഫ്റ്റ് കോർണർ വെച്ചിട്ട് പെരുമാറുമ്പോൾ ഒരുത്തൻ വന്നിട്ട് പറഞ്ഞു, ചേട്ടാ ചേട്ടാ ഒരു കാര്യമുണ്ട്, എനിക്ക് ഗൾഫിൽ ഒരു ഇൻ്റർവ്യൂ ഉണ്ട്, ഗൾഫ് ജോലിക്കൊരു ഇൻ്റർവ്യൂ ഉണ്ടെന്ന് പറഞ്ഞു. ഗൾഫ് ജോലിക്കൊരു ഇൻ്റർവ്യൂവിന് പോകണം, അത് പോണ്ടത് എനിക്ക് കൊച്ചിയിലേക്കാണ്, അപ്പോൾ എന്നിട്ട് ഐഡിയ എന്ന് ചോദിച്ചു. അപ്പോൾ ഇത് എന്നോട് തന്നെ വന്ന് ചോദിക്കുമ്പോൾ പിന്നെ ഞാൻ എന്താ പറയുക, നേരെ മറിച്ച് ഇതിപ്പോൾ എന്നോട് ചോദിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല. നമ്മളോടൊരു സഹായം വന്ന് ചോദിക്കുമ്പോൾ നമ്മളത് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം എന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. പക്ഷെ കമ്പനിയുടെ അടുത്ത് ഞാൻ വിശ്വസ്തനാണ്. വേറെ കമ്പനിക്ക് ദോഷമില്ലാത്ത വിധത്തിൽ എന്നാ ഇവനെ രക്ഷപ്പെടുത്താൻ ഒരു കാര്യമാണ് ചെയ്യാൻ പോണത്. അപ്പോൾ ഞാൻ പറയുന്നത് ഒരു കാര്യം ചെയ്യ്, ഇപ്പോൾ നീ ഇൻ്റർവ്യൂവിന് പോകാനായിട്ട് ലീവ് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കമ്പനിയിൽ നിന്ന് ലീവ് കിട്ടില്ല. അന്ന് ധാരാളം ഈ ഓട്ടോമൊബൈൽ ഫീൽഡിലുള്ള ഗൾഫ് രാജ്യങ്ങൾക്ക് ഞങ്ങളുടെ സ്ഥാപനത്തിലെ ക്കാണ് പ്രിഫറൻസ് നമ്പർ വൺ ആയിട്ട് കൊടുത്തിരുന്നത്. അതായത് ഞങ്ങളുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന കുട്ടികൾ കഴിഞ്ഞിട്ട് ബാക്കി ഉണ്ടെങ്കിലാണ് അവർ പറമെന്നൊക്കെ, അത്രയും നമ്പർ വൺ ആണെന്ന് ഞങ്ങളുടെ കമ്പനി. അപ്പോൾ അവിടെ ഉണ്ടായി കഴിഞ്ഞാൽ അവിടെ ജോലി ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് കൊല്ലം ജോലി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എ ടു സെഡ് ഐറ്റംസ്, വാഹനങ്ങളെ കുറിച്ചറിയാം, സെയിൽസിനെ കുറിച്ചറിയാം, കസ്റ്റമറോട് എങ്ങനെ പെരുമാറേണ്ടതെന്ന് അറിയാം, ഇതൊക്കെ അറിയാം. അപ്പോൾ അതാണ് അതിൻ്റെ ഗുണം. അപ്പോൾ ഇദ്ദേഹത്തിനെ സഹായിക്കാൻ പോയൊരു കഥയാണ് ഞാൻ പറയാൻ പോണത്. സഹായിക്കാൻ പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും അങ്ങനെ ചെയ്യണോ ചെയ്യേണ്ടതെന്നുള്ളത് എനിക്ക് ഇപ്പോഴും തീരുമാനമായില്ല കേട്ടോ. അതായത് സഹായിക്കണ്ടെന്ന എന്തായാലും ഈ അമ്മാവൻ മരിച്ചുപോയ അമ്മാവൻ തിരിച്ചു വന്ന കഥയാണ് ഞാൻ പറയാൻ പോണത് നിങ്ങളോട്. മരിച്ചുപോയ അമ്മാവൻ തിരിച്ചു വന്നു.
അപ്പൊ ഞാൻ ഇവനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് എന്ത് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, അവിടെ നിന്റെ കൂട്ട് വീട്ടിലാരെങ്കിലും, വീട്ടില് അമ്മ മാത്രമുള്ളൂ, അച്ഛൻ ഗൾഫിലാണ്. അപ്പോ അച്ഛൻ അച്ഛൻ ഇല്ല, അമ്മയുണ്ട്, പിന്നെ ചേച്ചിയുള്ളതെന്നൊക്കെ പറഞ്ഞിട്ട് പരിചയപ്പെടുത്തി. അപ്പൊ അപ്പൊ അവന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഡിഗ്രി കഴിഞ്ഞിട്ടുള്ള പയ്യനാണ്, നല്ല പയ്യൻ, പാവം പയ്യൻ. അപ്പൊ അവൻ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടൊരു ചാൻസ് കിട്ടിയപ്പോ ഇവിടെ ഇപ്പൊ എന്നെ മാതിരി ദാരിദ്ര്യം കെട്ട വീട്ടിൽ നിന്ന് വരുന്ന ആൾക്കാരും ഇല്ല കേട്ടോ. ഒക്കെ വളരെ ഹൈ ക്ലാസ് ഫാമിലി എന്നുള്ള പിള്ളേരാണ്. അതുകൊണ്ടാണ് ഇപ്പൊ ഇന്ന് ഈ ഓട്ടോമൊബൈൽ രംഗത്ത് ഇപ്പൊ ഇന്ത്യ ഇന്ത്യയിലത്തെ ഒരു സെൻസസ് എടുക്കണമെങ്കിൽ ഏറ്റവും കൂടുതൽ ഞങ്ങളുടെ കമ്പനിയിൽ നിന്ന് പോയിട്ടുള്ള ആൾക്കാരായിരിക്കും അതിന്റെ മുതലാളിമാരും കടയിട്ടിരിക്കുന്ന ആൾക്കാരും. അപ്പൊ അങ്ങനെ ഒരു മെച്ചമുണ്ടെന്ന്. അപ്പൊ ഇത് ഇദ്ദേഹത്തിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഞാൻ എന്ന് പറഞ്ഞു, നീ ഒരു കാര്യം ആരോടും പറയൊന്നും വേണ്ട, ഞാൻ ഒരു സ്വകാര്യം പറഞ്ഞുതരാം. നീ ഒരു കാര്യം, ഒരു അച്ചാച്ചനെ നീ അങ്ങോട്ട് കൊല്ല്, അച്ചാച്ചനെ കൊല്ലുക, അല്ലെങ്കിൽ ഒരു അമ്മാവനെ കൊല്ലുക. അമ്മാവനെ കൊന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്ക് നാട്ടിൽ പോകാൻ പറ്റുമെന്ന് പറഞ്ഞു, ലീവ് കിട്ടുമെന്ന് പറഞ്ഞു. കൊല്ലാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും വേണ്ട, നീ അവിടെ വീട്ടില് ഒരു അന്ന് ടെലഗ്രാം ടെലഗ്രാം ഉണ്ട്, ടെലഗ്രാമുള്ള ടൈമിലാണ്. ഇപ്പൊ ടെലഗ്രാം ഇല്ല കേട്ടോ, അപ്പൊ ടെലഗ്രാമൊക്കെ നിർത്തി വെച്ചിരിക്കണം. അപ്പൊ ടെലഗ്രാം ഒരു കാര്യം ചെയ്യുക, ഗ്രാൻഡ് ഫാദർ എക്സ്പയർഡാ ഏഹ് അല്ലെങ്കിൽ അമ്മാവനെ എൻ്റെ കാര്യം എന്തെങ്കിലുമൊക്കെ പറഞ്ഞ ഒരു കമ്പി അടിക്കുക, കമ്പി അടിച്ചിട്ട് അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്ക് ഇവിടുന്ന് ലീവ് കിട്ടുന്നു. ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. ഞാനൊരു സീനിയർ സ്റ്റാഫാണ്, ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരാളാണ്. ഞാൻ ഈ ചെറിയ പിള്ളേർക്ക് ഇങ്ങനെ കള്ളത്തരം പറഞ്ഞു കൊടുക്കാൻ ഒരിക്കലും പാടില്ലാത്ത ആളാണ്. പക്ഷേ ഞാൻ അങ്ങനെ പറഞ്ഞു കൊടുത്തു, അവൻ രക്ഷപ്പെട്ടു കേട്ടോ, അത് വേറെ കാര്യം. അവൻ രക്ഷ ഇന്റർവ്യൂവിന് പോയി, അവൻ ഗൾഫിൽ പോയി, അവൻ മുതലാളിയായി. നന്ദിയൊക്കെ ഉണ്ട് ഇപ്പോഴും. എന്തെങ്കിലുമൊക്കെ വേണമെന്നൊക്കെ എനിക്കിപ്പോ എന്ത് കിട്ടിയിട്ടും കാര്യമില്ല, അതായത് ദൈവം തന്നെ തന്നെ നമുക്ക് ഇരിക്കുള്ളൂ, ബാക്കിയുള്ള ഒന്നും ഇരിക്കില്ല. അത് കാരണം അത് വിട്. അപ്പോ അയാളെ രക്ഷപ്പെടുത്തിയ കഥയാണ് വേണ്ടത്. അയാളെ രക്ഷപ്പെടുത്തി, അയാൾ രക്ഷപ്പെട്ടു. അപ്പൊ പറഞ്ഞ ഒന്നെങ്കിലും നീ അമ്മാവനെ കൊല്ലുക, അല്ലെങ്കിൽ അച്ചാച്ചനെ കൊല്ലുക, ആരെങ്കിലും ഒരാളെ കൊല്ലുക. കൊന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാളെ മരിച്ചു കഴിഞ്ഞു പറഞ്ഞിട്ട് ഒരു ടെലഗ്രാം അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്ക് ഉടനെ ലീവ് കിട്ടും, അത്യാവശ്യം നിനക്ക് വീട്ടിൽ പോയിട്ട് ഇങ്ങോട്ട് വരാം. ഏതായാലും മരിച്ചൊരു പരിപാടിക്കല്ലേ പോണത്, രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വന്നാലും മതിയാവും. പിന്നെ രണ്ടാമത് വേണമെങ്കിൽ ആ പണിയന്ത്രത്തിനൊക്കെ വേണമെന്ന് പോകണമെന്നുണ്ടെങ്കിൽ വീണ്ടും ഒരു ലീവ് കൂടി കിട്ടുമെന്ന് പറഞ്ഞു. ഇപ്പൊ എന്തായാലും പിന്നെ അപ്പോ സംഗതി ക്ലിക്കായി. അവിടെ വീട്ടിൽ നിന്ന് അമ്മ വീട്ടിലാരുമില്ല ടെലഗ്രാം അടിക്കാൻ പോകാനായിട്ട്. അപ്പൊ അവൻ്റെ കൂട്ടുകാരോട് പറഞ്ഞിട്ട് ടെലഗ്രാം അടിച്ചു, അമ്മാവൻ സീരിയസ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് ടെലഗ്രാം വന്നു, സീരിയസ് ആണ്, അപ്പോൾ മരിച്ചിട്ടുണ്ടാവും എന്നുള്ള ആക്ടിങ്ങിൽ ചെക്കൻ ഇങ്ങനെ കരച്ചിലും പിരിച്ചിലൊക്കെ കാണിച്ച്, ഓ എൻ്റെ ഒരു അമ്മാവുള്ളതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് സംഗതി അന്ന് ഒരു ആറ് ആറേകാലിലേക്ക് ആറ് മണി ആ ടൈമിലാണ് നമ്മുടെ മദ്രാസിൽ നിന്നുള്ള നമ്മുടെ നാട്ടിലേക്കുള്ള വണ്ടി. അപ്പൊ അതിലാൾ കയറിപ്പോയി.
ഇതുമാതിരി ഒരുപാട് അമ്മാവന്മാരെ കൊന്നിട്ടുള്ളൊരു സ്ഥലമുണ്ട് ഞങ്ങളുടെ കമ്പനി. ഒരുപാട് അമ്മാവന്മാർ മരിച്ചിട്ടുണ്ട്, ഒരുപാട് അച്ചാച്ചന്മാർ മരിച്ചിട്ടുണ്ട്. അമ്മാവന്മാരും അച്ചാച്ചന്മാരൊക്കെ മരിച്ചിട്ടുള്ള ഒരു കമ്പനിയാണ് ഞങ്ങളുടെ. എന്താ കാരണം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ട്രിക്റ്റ് ആയിട്ട് ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ, സ്ട്രിക്റ്റ് ആയിട്ട് നോക്കുന്ന കമ്പനികളിലൊക്കെ ഇങ്ങനെ കൊന്ന് തന്നെ കൊന്നിട്ട് തന്നെയാണ് ആൾക്കാർ രക്ഷപ്പെട്ട് പോവാറ് പതിവ്. അപ്പോൾ ആ മിക്ക ആൾക്കാർക്കും ചിലപ്പം ബാംഗ്ലൂർ വെച്ചിട്ടായിരിക്കും ഇന്റർവ്യൂ, ചിലപ്പോൾ കൊച്ചിയിൽ വെച്ചിട്ടായിരിക്കും. അതായത് അവര് വന്ന് അവിടെ ഇന്റർവ്യൂവിന് ചെല്ലാൻ പറയും, പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രക്ഷപ്പെട്ടു പോവാന്ന്. മനസ്സിലായ? എനിക്കതിനുള്ള യോഗമൊന്നും ഉണ്ടായില്ല. ഞാൻ പോയി ഞാൻ പോയിരുന്നു, ഒരു പ്രാവശ്യം പോയി പങ്കെടുത്തു. അപ്പോൾ അതിൽ ക്ലിക്കായില്ല, മനസ്സിലായ? അപ്പം അതിൻ്റെ അതുകൊണ്ട് ഞാൻ വീണ്ടും വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല, ഇപ്പോഴും സുഖമായിട്ട് ജീവിക്കണു, അത് ഓക്കെ. അപ്പോൾ എന്നിട്ട് വെച്ച് കഴിഞ്ഞാൽ ഈ പയ്യൻ പോയി ഇന്റർവ്യൂവിന് പോയി, അവനെ ക്ലിക്കായി. അവനെ അപ്പം തന്നെ അവർ പറഞ്ഞു എടുക്കാം എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇവൻ ഇവന്റെ മര്യാദയ്ക്ക് എന്ത് വന്നിട്ട് കുറച്ച് ദിവസം കൂടി ഇവിടെ നിൽക്കാന്നുള്ള ഐഡിയയിൽ ഇവിടെ നിന്നു. ഏഹ് കുറച്ചും കൂടി ഒന്ന് പഠിച്ചാലോ, കുറച്ചും കൂടി കാര്യങ്ങളൊക്കെ അറിഞ്ഞ് ആ പോണ്ട ടൈമിലേക്ക് അവസാനിപ്പിച്ചാൽ പോരെന്ന് വെച്ചിട്ടാണ് നിന്നത്. എന്തിനു പറയണേ, ഈ ഇവന്റെ വീട്ടിൽ നിന്നൊക്കെ ഇത്തിരി സ്റ്റാൻഡേർഡ്, അതായത് കപ്പാസിറ്റിയുള്ള ടീമാണ്. പൈസയ്ക്ക് ബുദ്ധിമുട്ടില്ലാത്തൊരു ഫാമിലി ആയി കാരണം ഇവന്റെ അമ്മാവൻ ഈ മരിച്ച എന്ന് പറഞ്ഞിട്ട് ഇവൻ ടൈഗർ അടിക്കാൻ പറഞ്ഞ ആളില്ലേ, അമ്മാവൻ വിത്ത് ഫാമിലി ആയിട്ട് ഒരു മദ്രാസ് ടൂറിന് ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ നേരെ വന്നിട്ട് രാവിലെ ഞങ്ങൾ മെസ്സിന്ന് വരുന്നേക്കാളും മുന്നേ ഞങ്ങൾക്ക് താമസിക്കാനായിട്ട് കമ്പനി വക മെസ്സൊക്കെ ഉണ്ട്, ലോഡ്ജ് ഉണ്ട്, അവിടെയൊക്കെയാണ് ഞങ്ങൾ താമസിക്കുന്നത്. ആ ലോഡ്ജിലാണ് താമസിക്കുന്നത്. അപ്പൊ ലോ ആ സ്വന്തം ആ സ്ഥലത്തു നിന്നാണ് ഞങ്ങൾ സ്റ്റാഫുകളൊക്കെ വരുന്നത്. അപ്പോൾ ഫാ മാരേജ് കഴിഞ്ഞിട്ടുള്ള ആളുകൾക്ക് മാത്രമാണ് തനിയെ വീടുകളൊക്കെ കമ്പനി എടുത്ത് കൊടുക്കുക പതിവ്. ഞങ്ങൾക്കൊക്കെ ബാച്ചിലേഴ്സിന് ഞങ്ങൾക്ക് ലോഡ്ജ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ അവിടെ നിന്ന് ഞങ്ങൾ ഇവിടെ കടയിലേക്ക് എത്തുന്നേക്കാളും മുന്നേ തന്നെ ഇവര് രാവിലെ തന്നെ നോക്കുമ്പോൾ ഇവൻ്റെ ഫാമിലി, മാമൻ്റെ ഫാമിലി ഫുള്ളായിട്ടുണ്ട്. മഹാബലിപുരം കാണാൻ പോവാണ്, മെറീന ബീച്ച് കാണാനായിട്ട് ഒരു ആയിരത്തെട്ട് ടൂറിൻ്റെ പരിപാടികളൊക്കെ ആയിട്ട് വന്ന് അവിടെ നിൽക്കുക. വന്ന് നിൽക്കുക തന്നെയല്ല, ആരോടാണ് കഥ പറയണേ. അന്ന് നമ്മുടെ ഭാഗ്യത്തിന് അന്ന് മുതലാളി ഉണ്ടായില്ലേ, ഞങ്ങളുടെ ജനറൽ മാനേജറുണ്ട്, വേറെ മാനേജറുണ്ട്, സെയിൽസിൻ്റെ ആൾക്കാരൊക്കെ എല്ലാവരോടും ഇരിക്കുമ്പോൾ അപ്പോൾ ഇവർ ക്യാബിനിൽ അവർ എന്തെങ്കിലും ഒരു പയ്യൻ എൻ്റെ, അതായത് നമ്മുടെ സ്റ്റാഫിൻ്റെ ഒരാൾ വീട്ടിൽ ഫാമിലി വന്നിരിക്കുന്നതല്ല, അപ്പോൾ വീട്ടിൽ അവിടെ ക്യാബിനിൽ കയറി ഇരുന്നോളാൻ പറഞ്ഞിരുത്തി. അത്യാവശ്യം വേറെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ബാത്റൂമിൽ പോവുക, കുളിക്കുക, എന്തെങ്കിലും ചെയ്തൊക്കെ ഒക്കെ ചോദിച്ചു. അതിനുള്ള സൗകര്യം എന്ന് പറഞ്ഞപ്പോൾ ഒക്കെ ഒക്കെ പരിചയമല്ലേ നമുക്ക്. അവിടെ ഫ്രണ്ടിൽ തന്നെ നല്ലൊരു ലോഡ്ജ് ഉണ്ട്, വേണമെങ്കിൽ അവിടെ റൂം അറേഞ്ച് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഇപ്പം അത്യാവശ്യം നമ്മുടെ കമ്പനികളിൽ ഇഷ്ടം പോലെ സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് അവിടെ ഇരുന്ന് അവസാനം പറഞ്ഞു, മുരുകൻ ഒരു കാര്യം ഇവർക്ക് കാപ്പിയൊക്കെ ഏർപ്പാട് ചെയ്ത് കൊടുക്കണം, കാപ്പിയൊക്കെ കൊണ്ടുകൊടുക്കാൻ പറഞ്ഞു. കാപ്പിയൊക്കെ കൊടുത്തു. കാപ്പിയൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ഇരിക്കുന്ന ടൈമിലാണ് ഞങ്ങളൊക്കെ അവിടെ ചെന്നത്. ഞങ്ങളൊക്കെ ചെന്നപ്പോ മറ്റേ മാനേജര് വിളിച്ചിട്ട് പറഞ്ഞു, ജയ ആ മരിച്ച ഒരാള് എത്തിണ്ടാന്ന് പറഞ്ഞു. മരിച്ച ഒരാള് എത്തിയിട്ടുണ്ട്. അപ്പൊ ആൾക്ക് എന്തോ സംശയം തോന്നിയിട്ടുണ്ട്, ഇതിപ്പോ ഞാൻ അറിയാണ്ട് ഇത് ഇങ്ങനെ കാര്യം നടക്കില്ല, എന്റെ ഡിപ്പാർട്ട്മെന്റിൽ പെട്ട ഒരാളായിരുന്നു. അപ്പൊ ഞാൻ എന്നോട് അവൻ സത്യസന്ധമായിട്ട് പറഞ്ഞിട്ടുണ്ടാവുമെന്നും ഞാൻ അയാൾക്ക് കൂട്ടുനിന്നുണ്ടാവുമെന്നും അദ്ദേഹത്തിന് അറിയാം. അദ്ദേഹം അത് വേറെ ഇപ്പൊ അതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടല്ല. പക്ഷേ എന്തായാലും നമ്മളെ രക്ഷപ്പെടണമെങ്കിൽ രക്ഷപ്പെടും, നമ്മൾ പിടിച്ചു നിർത്തി കഴിഞ്ഞാൽ നിൽക്കുന്നില്ല. അങ്ങനെ രക്ഷപ്പെടാനുള്ളവരൊക്കെ രക്ഷപ്പെട്ടു പോയിക്കൊണ്ടിരിക്കും. അപ്പൊ പറഞ്ഞു, ജയ മരിച്ച ഒരാളവിടെ ക്യാബിലിരിക്കുന്നുണ്ട്, അയാൾക്ക് ചായയൊക്കെ കാപ്പി കൊടുത്തിട്ടുണ്ട് മുരുകൻ, വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആൺകുട്ടി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് അവനൊന്ന് വേഗം ഒന്ന് വിട്ടോ, അവന് ഒന്ന് അവൻ ഉണ്ടാവും, അവന് ലീവ് കൊടുത്തൂടെ, അവൻ അത്യാവശ്യമൊന്നുമില്ല, അവന് ലീവ് കൊടുത്തോ, അവര് ഒരുമിച്ച് ടൂറൊക്കെ പൊക്കോട്ടെ എന്ന് പറഞ്ഞു. മനസ്സിലായ? അപ്പോ ഇതിന്റെ എന്തുണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടുകാർക്ക് അറിയില്ല ഇവ ഇങ്ങനെ ടൂ ഇന്റർവ്യൂവിന് പോയതും ഇവന് സെലക്ഷൻ കിട്ടിയിട്ടുള്ളതൊന്നും വീട്ടുകാർക്ക് അറിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് ഇവനെ അവർ നേരിട്ട് ഇങ്ങോട്ട് വന്നു ഇവനെ കാണാനും ഇവനോടും കൂടി കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇവന് കുറച്ച് സ്ഥലങ്ങളൊക്കെ പരിചയമുള്ള ലോഞ്ചിലാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒരിക്കലും നമ്മളെ നുണ പറയരുത്. നുണ പറയുകയെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് അത്യാവശ്യത്തിന് നുണ എന്ന് പറഞ്ഞപ്പോ ഇതിപ്പോ ഗുണ, അതായത് മഹാഭാരതത്തിൽ വരും നുണകൾ പറഞ്ഞിട്ടുണ്ട്, അതുപോലൊരു നുണയാണ് ഞാനും പറഞ്ഞു. അവൻ രക്ഷപ്പെടണമെങ്കിൽ രക്ഷപ്പെട്ടോട്ടെ, അവൻ രക്ഷപ്പെട്ടു. അപ്പൊ അതുമാതിരി അതുമാതിരി ഒരുപാട് പേര് രക്ഷപ്പെട്ട സ്ഥലമാണ് കേട്ടോ. ഒരുപാട് പേര് രക്ഷപ്പെട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പൊ അങ്ങനെ ഒരു കമ്പനിയിൽ ആണ് ഞാൻ വർക്ക് ചെയ്തിരുന്നതെന്ന് പറഞ്ഞു വന്നതാണ്. അപ്പോ ഈ മരിച്ച ഒരാള് തിരിച്ചു വന്നു. ആളെ വളരെ ചിരിച്ച് അവസാനിപ്പിച്ചു. എല്ലാവരും ഞങ്ങളെല്ലാവരും ചിരിച്ച് അവസാനിപ്പിച്ചു. ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇനിയെങ്കിലും നമ്മൾ അങ്ങനെയുള്ള അമ്മാവന്മാരെ കൊല്ലുമ്പോ ജസ്റ്റ് ആ അമ്മാവനെ അല്ലെങ്കിൽ ആ അച്ചാച്ചനെ കൊല്ലണമെങ്കിൽ അച്ചാച്ചനെ ഒന്ന് മെസ്സേജ് കൊടുക്കുക, നിങ്ങളെ ഞാൻ കൊന്നുണ്ട്, നിങ്ങൾ ഞാൻ പേരും പറഞ്ഞൊന്നും അങ്ങോട്ട് കയറി വരല്ലേ എന്ന് പറയുക. മനസ്സിലായോ? Okay, thank you.